Tricky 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 tricky. Sir കണ്ണം ചെയ്ത് ഞാൻ പിന്നെ അടിക്കണ്ട സാറേ.
സിറ്റുവേഷൻ ഉണ്ടാവണം.
മുതുക്കി വള്ളി റോഡ് വള്ളി റോഡ് വള്ളി റോഡ് വള്ളി റോഡ് വള്ളി റോഡ് വള്ളി റോഡ് ചുമ്മാ ഒരു കൺഫേം ഉണ്ടാക്കി.
അവിടെ വള്ളി റോഡില് നമ്മള് തന്നെ വള്ളി ഇടും അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാം.
എടാ അവസാനം വേറെ ആരും അടിച്ച് ഒന്നാളല്ലടാ, ഒന്നാമത് മൊത്തത്തിൽ
വെടി വെറുതെ വെടി വെച്ചാ മതി.
നമ്മൾ നോക്കി നമ്മൾ
ചുമ്മാ വെടി വെച്ചാ മതി. എന്നിട്ട് ഒരാൾ
നമുക്ക് അങ്ങോട്ട് വെടിവെക്കാം. Okay okay.
അണ്ണാ എന്റെ ഒരു ഐഡിയ ഉണ്ട്.
അതിന്റെ ഇടയിൽ വേറെ ആരും തെണ്ടികൾ വന്നിട്ട് അമ്മാരെ കൊണ്ട് വരും.
നാളുകള് സാറേ എല്ലാരും വണ്ടിക്കകത്ത് ലോക്ക് ചെയ്യും, എനിക്ക് ഉറപ്പാണ്.
ആ അതെ, ഇവന്മാര് വണ്ടി ഇറങ്ങുമ്പോ തന്നെ നമ്മൾ ആ വണ്ടി കൊണ്ട് ഇടിക്കുന്നു. അപ്പൊ ആ വണ്ടി ദൂരെ
ഇവന്മാര് ഇറങ്ങുമല്ലേ, ഇറങ്ങുന്ന ടൈമിൽ ഇടിച്ചും കിട്ടാതെടാ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, അത് നല്ലൊരു അത് നല്ലൊരു ഓപ്ഷൻ. അത് കിട്ടില്ല ഓപ്ഷൻ. വണ്ടി ഇങ്ങനെ ഇറങ്ങാൻ
ഇറങ്ങുന്ന ഗ്യാപ്പിൽ വണ്ടിയിലേക്ക് ഇടിച്ചു കൊടുത്താ അപ്പൊ വണ്ടി തെറിച്ചങ്ങ് പോകും. അപ്പൊ ഇവനും വീഴും, മനസ്സിലായില്ലേ? എന്നിട്ട് വണ്ടി എടുത്താൽ മതി.
സിറ്റുവേഷൻ ഇടയിൽ കൂടെ അവന്മാരെ ഞാൻ ഇറക്കിയിട്ടിട്ട് ഞാൻ വണ്ടി എടുത്തോണ്ട് ഓടി തരാം.
വന്നാണ് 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 എല്ലാരും.
നമുക്ക് മനസ്സിലായേട്ടാ, വരുന്നില്ല. ഇറങ്ങി രണ്ടു അടിയും വെച്ചാലേ എനിക്ക് പിറ്റി തീ തന്നെ കാണിക്കാം. അവിടെ രജിസ്റ്റർ അല്ലേ?
ആ ഇടി ഇടി ശ്രീല വണ്ടി ശ്രീല ഇടിയടാ. എടാ എടാ അവരെ ഇടിക്കല്ലോ പറഞ്ഞ
നമ്മളാ
തമ്മിലടിക്കാം. ഓക്കെ ഓക്കെ.
ഇടി ഇടി നിനക്കാ സ്വന്തമായിട്ട് ഇടിക്കാൻ പോലെ.
ഉദാ ബ്രോ ബ്രോങ്കോ ബ്രോങ്കോ
ഞാനാണ് വണ്ടിയില്. എടാ ഒരുത്തൻ വന്ന വണ്ടി എടുക്കുന്നില്ലേ? ട്രിക്കി സൗകര്യം
ട്രിക്കി പോയി.
എടുക്കുന്നില്ല. നമ്മളിറങ്ങി വെടിയേക്കുന്ന രീതി കാണിക്കാം.
എടാ ഞങ്ങളിറങ്ങി ജസ്റ്റ് വെടിവെക്കുന്ന പോലെ കാണിക്കാം. ട്രിക്കി പറ്റിയല്ലേ?
നമ്മളുടെ കിടന്ന് ഇടിയടാ, ഒട്ട ഇടി.
വെടിയേക്കുന്ന കാണിക്കും, വെടിയേക്കുന്ന കാണിക്കും. ഞാൻ അവിടെ പോയി നോക്കാം. റിയലിസ്റ്റിക് റിയലിസ്റ്റിക് മണ്ടേ കയറിയ ചന്ദ്ര.
കട്ട റിയലിസ്റ്റിക് കേട്ടാ.
രണ്ട് വണ്ടി ഇറങ്ങി, രണ്ട് വണ്ടി ഇറങ്ങിയേ.
ഇറങ്ങിയാ?
ഞാൻ ഞാൻ ജസ്റ്റ് മണ്ടയ്ക്ക് കയറുവാണേ.
പീടി നമ്മളെ ഫിറ്റിംഗ് തുടങ്ങി, നമ്മളെ ഫിറ്റിംഗ് തുടങ്ങിയേ.
ഗുലാനാ വണ്ടി മറ്റേ ഇതിനകത്ത്
മെക്ലാരൻ മെക്ലാരൻ. ഓ
മെക്ലാരൻ. അപ്പൊ ഈ വണ്ടി ആര്?
എടാ ഇത് ട്രിക്കിയുടെ വണ്ടി, മറ്റേ പച്ച, ഇത് ഫെറാറി.
എടാ ഇവിടെ വണ്ടി നിർത്തി എന്നെ കൊണ്ടുപോകുന്നു നായികളെ.
വണ്ടി എടുക്കാൻ നോക്കാം.
തൊള്ളേ
വെടിവെക്കാണ് അവൻ. വണ്ടി വണ്ടി ഇടേ ലോക്കാണാ? ട്രിക്കിയാണ് അവനെ കൊന്നാ.
ഞാൻ അവനെ കൊന്ന. അവനെ ഞാൻ വന്നപ്പോ വെടിവെച്ച്
അവനെ കൊന്നാ.
പീടിയാണോ വന്നേ? പീടിനെ കൊന്നാ.
എടാ വണ്ടി ലോക്കാണാ?
അവൻ വെടിവെച്ചിട്ടില്ലോ, ഞാൻ ചുമ്മാ വെടിവെക്കണം നിന്നെ. അവൻ എന്നെ ചുമ്മാ വെടിവെച്ചടാ.
ആ ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ
മറ്റേ വെള്ളം
സേഫ്, ഫുൾ സേഫ് ലാൻഡിങ്.
ആ വണ്ടി
കേറ് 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 കേറ്.
കേറ് കേറ്.
ഒരു പയ്യനെ കൊന്നു കേട്ടാ.
കൊന്നു, ഒരുത്തനെ അടിച്ച് കൊന്ന്.
നെക്സ്റ്റ് പെർമനന്റാ.
ആ വണ്ടി ലോക്കാണ്.
ആ വണ്ടി ലോക്ക്, ആ വണ്ടി ലോക്കാ.
എന്തായാലും ഷുവർ അല്ലേ?
ലോക്കാണ്. അവൻ എടുക്കാം.
അല്ല ഞാൻ കാര്യം, അവൻ എന്തിനു വെടിവെച്ചത്?
നമ്മൾ തമ്മിൽ വെടിവെക്കുന്നതിനിടെ അവര് വന്ന് നമ്മൾ പീടി വെടിവെച്ചിട്ടില്ല. അതൊന്നാത്ത കാര്യം. ട്രിക്കി വെടിവെച്ചിട്ടുള്ളത്.
മറ്റേ ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ അവനവിടെ.
നീ അവിടെ കളി കാണുന്നത് എന്തിനാ ഇവിടെ?
മറ്റേ വണ്ടി മറ്റേ വണ്ടി വന്നു മറ്റേ വണ്ടി വന്നു.
എടാ മൂന്ന് വണ്ടിയായ മൂന്ന് വണ്ടിയായ മൂന്ന് വണ്ടിയായ. ഇപ്പൊ എന്തൊരു സംഭവം നടട്ടാ, നമ്മള് സ്കെച്ചായി.
വണ്ടി കൂടി മറ്റേ എസ് ടി ഇറങ്ങി കേട്ടോ.
ആ എടാ എടാ നമ്മള് തമ്മിൽ അങ്ങോട്ട് ഇട്ടിട്ട് ചുമ്മാ എവിടെയല്ലേ നിർത്തി വെടി വെക്കണേ. എത്ര ഉണ്ടാണ് നിൽക്കുന്നത്? ഇവിടെ നിർത്തി ഇവിടെ നിർത്തി ഇവിടെ നിർത്തി ഇവിടെ നിർത്തി ഇവിടെ നിർത്തി. കടക്കാത്തതിന് കയറി വരണ. ഞാൻ ഇപ്പൊ അഞ്ഞൂറ് അഞ്ഞൂറ് ഉണ്ട വാങ്ങിച്ചിട്ട് പറഞ്ഞു തീരെ.
നമ്മളല്ല നമ്മളല്ല വേറെ അല്ലേ.
ഇല്ല വെറുതെ അടിക്ക് വെറുതെ അടിക്ക്.
അയ്യോ പീടിക്കൊണ്ട്
പിടി വെടിവെക്കല്ലേ?
ഇല്ല ചന്ദ്ര ചന്ദ്ര കേറ്. ജയ്സായി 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 ജയ്സായി.
ചന്ദ്ര ചന്ദ്ര അവരെന്നെ അടിച്ചു ചന്ദ്ര സ്പീഡി.
കേറ് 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 കേറ്.
പക്ക കേരളായിരുന്നല്ലേ?
വിഷയായിരുന്നത്.
ഇല്ല എന്നെ അടിച്ച് എന്റെ തലയൊക്കെ പൊട്ടി.
ആഹാ കൊള്ളാലോ. നീ എവിടെ?
ഞാൻ ദേ ഇവിടെ മറ്റേ സ്ക്വയറിന് സ്ക്വയറിലുണ്ട് സ്ക്വയറില്.
സാറേ
സാറേ പ്രശ്നം സാറേ.
സ്ക്വയർ അല്ല ലീജൻ.
എടാ എനിക്ക് അരവാറ്റ
ഇല്ല ചത്തില്ല ഞാൻ. എന്നെ എടാ എന്നെ അടിച്ചില്ലാണ്ടാക്കിയടാ. ഞാൻ
അരവാറ്റുണ്ടാ? അരവാറ്റ മുതുവാറ്റുണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നോ തന്നാണ് എനിക്ക്.
ഞാൻ ദേ ലീജൻ സ്ക്വയറിൽ.
വഴി മാറിയിരിക്കാണ്. ഇതാര്?
വഴിന്ന് മാറുന്നു വഴിന്ന് മാറുന്നു.
ചന്ദ്ര
സിറ്റുവേഷനാ, വഴിയൊന്ന് മാറി നിൽക്കണേ.
സാറിന്റെ സാറിന്റെ സ്പീക്കർ.
വണ്ടി കൂടി വണ്ടി കൂടി വണ്ടി കൂടി.
എടാ വണ്ടി കൂടി വണ്ടി കൂടി. നമ്മളെ എടാ നമ്മള് പെട്ടേ ലീജനില്. ഇപ്പൊ ഇത് നമുക്ക് എടാ ഇതിപ്പോ നമുക്ക് നേരെ എടാ ഇത്രയും പീടി എവിടെ എങ്ങോട്ട് വന്ന് ഹെൽപ്പ് ചെയ്.
നമ്മളെ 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 എടാ
നിനക്ക് അരവാറ്റ മുതൽക്കാലം എനിക്ക് തരാൻ വല്ല വകുപ്പുണ്ടാ?
കൊരുക്കല്ലേ.
എന്തിന്
ചന്ദ്ര ഈ വണ്ടി ഇടി, ചന്ദ്ര ഈ വണ്ടി ഇടി.
മാറി ട്രിക്കി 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 ട്രിക്കി.
എന്തിനാടാ അടിക്കുന്നേ?
സാറ് കണ്ടു ഞാൻ പിന്നെ അടിക്കണ്ട സാറേ.
ട്രക്കി
കേറ് കേറ് കേറ്.
എന്നെ പിക്ക് ചെയ്തു ഇവിടുന്ന്. വെടിയൊക്കെ
ചന്ദ്ര ഓടിക്കോ ഓടിക്കോ. സ്കെച്ച് ചെയ്ത് ച- ചന്ദ്രനെ സ്കെച്ച് ചെയ്ത് ച- ചന്ദ്ര ഭരത്ചന്ദ്രൻ ഇറങ്ങി.
ചത്ത്.
നീ എവിടെ നീ എവിടെ?
ചന്ദ്ര വിട്ടോ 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 വിട്ടോ, ഞാൻ സേഫാണ്, ഞാൻ സാക്ഷിയാണ്.
നിന്നെ എടുക്കാൻ പറ്റുമോ എനിക്ക്? എടാ ഇത് എങ്ങോട്ടാ പോണത്?
ഞാൻ വ- വ- വ-
എടാ ഇത് എടാ സറണ്ടർ ചെയ്താ ഇത് എങ്ങോട്ടാ പോണത്? ഒരു പീടിയിലേക്ക് കൊന്നടാ.
എനിക്കറിഞ്ഞൂടാ, ട്രക്കി അടിച്ചു കൊന്നിട്ട് പീടി.
ട്രിക്കിനെ കൊന്ന ആ ട്രിക്കിനെ കൊല്ലാൻ നിർത്തിയപ്പോഴത്തേക്ക് എന്നെ പിറ്റിയത്. അപ്പൊ ഞാൻ
ആ വണ്ടി അവിടെ കൊരുത്ത് ഇത് ഷെല്ല് കത്തിയല്ലേ?
ട്രിക്കിനോട് ട്രില്ല് കത്തിയാ.
ആ പീടിക്കാരൻ വരുന്ന പറയും.
അത് പീടിയാണാ?
വെടിയപ്പ് വെടിയപ്പ് നിങ്ങളേനാ ചന്ദ്ര ഒരു വാറെടുക്കാൻ പോയിട്ട് പ്രശ്നമായിട്ടാ.
എടാ ട്രിക്കിനെ വെടിവെച്ച് ഞാൻ അവിടെ അവിടെ നിന്ന് ഏതൊക്കെ പിടിനാട്ടെ എന്തൊക്കെ വെടിവെച്ച് ഞാൻ ഓർഡർ. ഇനിയേ ചത്തന്മാർ ജീവിച്ചവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്. ഞാൻ സറണ്ടർ സരക്ക.
ചത്തി.
എടാ അളിയ, ഞാൻ ഞാൻ സറണ്ടർ ചെയ്യാൻ പോണേ, ഞാൻ സറണ്ടർ ചെയ്യാൻ പോണത്. സീനാവും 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 സീനാവും. ഞാൻ സറണ്ടർ ചെയ്യാൻ പോണേ. തൊള്ള.
ഞാൻ പീടി വെടിവെച്ചിട്ടില്ല.
എന്താ എല്ലാം
ഞാൻ വെടി വെച്ചറ എന്നെ കുറച്ച് കൊല്ല വന്നപ്പോ സരക്ക് പോയടാ. എടാ നീഗോ, നീ എവിടെ?
എലിയില് കറങ്ങുന്ന അമ്പത്തൂരാണോ?
അല്ലല്ല.
അപ്പൊ പീടി കേട്ടാ എന്തിനാ? അപ്പൊ രണ്ട് രണ്ട് പ്രതികളെ പിടിച്ചു.
ഒരു പീഡിയ വണ്ടി അറിയാൻ ഇടിച്ചറേ എന്നെ ഏണിയായിട്ടോ. ഇല്ല ഇല്ല.
ഹലോ
കാരണം കാരണം പീട് രണ്ടും നമ്മളെ കൂട്ടത്തിൽ ഒരു ടൗണും.
കത്തിപ്പോയി കത്തിപ്പോയി.
അമ്പത്തൂർ
നമ്മളെ കൂട്ടത്തിൽ ട്രിക്കിയെ കൊണ്ടുപോയി. പിന്നെ ഒരു ദുർബല നിമിഷത്തിൽ രണ്ട് പീടി അടിച്ച് കൊല്ലേണ്ടി വന്നു.
ഇവിടെ ഒരു പീടി ഡൗൺ ഇപ്പം. കഴിഞ്ഞ കഴിഞ്ഞ എവിടെ
പുള്ളി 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 ഒരുമാതിരി ആളെ കളിയാക്കുന്ന സംസാരിക്കണം.
മറ്റേ പഴയ വണ്ടിയൊന്നും കൊണ്ടുപോയി.
സുഹൃത്തെ, സുഹൃത്തിന്റെ പേരെന്താണ്?
സാറേ മഞ്ജുള.
ഈ മെയ്യറ ചേരി മൊത്തം
മഞ്ജുളൻ മഞ്ജുള ഊമ്പി അളിയാ, നാല് പേര് രക്ഷിക്കാൻ വാടാ. എവിടെ എവിടെ?
മാർക്കിട് മാർക്കിട്, ഞങ്ങള് വരാം, ബാക്കപ്പ് ഉണ്ട്.
അളിയാ അളിയാ, പറ്റ പറ്റ എവിടെ?
ബാക്കപ്പ് ഉണ്ട്, ബാക്കപ്പ് ഉണ്ട്. പുല്ലുവണ്ടി ബാക്കപ്പ് ഉണ്ട്. ഞങ്ങള് പുല്ലുവണ്ടി ഞങ്ങളാ ഞങ്ങളാ ഞങ്ങളാ.
പുല്ലുവണ്ടി നിങ്ങളെന്നാ? എടാ കൊണ്ടുപോവും അളിയാ, ഇന്ന് എന്നെ കൊണ്ടുപോവാ. അങ്ങേര് ഉണ്ടാ ഭരത്ചന്ദ്രൻ.
പ്ലാൻ ഞങ്ങള് പുല്ലുവണ്ടി കൊണ്ട് നമ്മുടെ പഴയ ഗ്യാങ് ഹൗസിന്റെ അടുത്തുള്ള ഡ്രസ് വഴി.
പച്ചവണ്ടിയാണോ എന്തേ?
അല്ലല്ല, ഞാൻ പച്ച
പച്ച പച്ച പച്ച
വെള്ളവണ്ടി കിട്ടിയാ?
ഞങ്ങളെ വണ്ടി സ്പീഡ് കുറവുണ്ട്.
മാർക്ക് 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 ചെയ്താണ്.
എടാ ഞാൻ മണി എടാ ഞാൻ നമ്മുടെ മറ്റേ മണി ടർഫിനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. എടാ ഞാൻ ഞാൻ ജെട്ടി വിളി ജെട്ടി വിളി വന്നാണ്.
പീടി പൂട്ടി പീടി പൂട്ടി. ചന്ദ്രൻ ജെട്ടി ബിൽഡിങ്ങോ? ജെട്ടി ബിൽഡിങ്ങോ?
ജെട്ടി ബിൽഡിങ്ങോ?
Jetty jetty jetty
jetty ആദ്യം കയറി ആദ്യം കയറി. ഞാൻ
പറഞ്ഞിട്ട് ജെട്ടി ബിൽഡിംഗ് ആയാ?
ജെട്ടി ബിൽഡിംഗ് അല്ലേ? ജെട്ടി ജെട്ടി ജെട്ടി. ഇത് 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 പക്ക ജെട്ടി ബിൽഡിംഗ്.
Okay okay okay.
കേറി നിങ്ങൾ കേറി നിങ്ങൾ കേറിയാ?
ആത്തേക്കോ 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 മേണ്ട ആത്തേക്കോ.
നമുക്ക് വെടിയപ്പാ.
അതാരാ
അടിയായി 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 ജെട്ടിൽ അടിയായി.
ഞങ്ങളെ വെടിവെക്കല്ലേ, ഞങ്ങളെ പുല്ലേട്ടം വന്നതാണ്, ഞങ്ങളെ പുല്ലേട്ടം വന്നേ ജീക.
അടിയാ ഇവന് അടിയാവുന്ന എന്തിന്?
അടിച്ച് പീടി അടിച്ചു, ഇവിടെ ആരൊക്കെയോ അടിച്ച്.
ആരടിച്ചേ?
എല്ലാം സേഫാണ്.
നിർത്തിയാലേ എന്തറിയാ?
എനിക്കറിഞ്ഞൂടാ എന്ത്.
ചന്ദ്ര വണ്ടി എടുത്ത് ആ കണ്ണാടി അടിച്ച് താഴെ പോയി. അയ്യോ, പിടിച്ച് നമ്മളെ പിടിച്ച്.
ഓടാ ഓടാ, അമര അമര മോളിലിരിക്ക താഴെ ചാടെന്ന് പറഞ്ഞ്. അവന്റെ പുല്ല് വണ്ടി, ആ പുല്ല് വണ്ടി കൊണ്ട് പോടേ ഒന്ന്. ആ ടയർ ആ ടയർ പൊട്ടിച്ചല്ല അളിയാ. ഞാൻ ഞാൻ അവിടെ നിന്ന് ഓടി, ഞാൻ അവിടെ നിന്ന് ഓടി.
ചന്ദ്ര താഴെ
വെടിയൊക്കെ ഉണ്ട്. നാ വണ്ടി വണ്ടി എടുക്കാം.
ഇപ്പൊ എവിടെ? ഇപ്പൊ എവിടെ? എടാ, ഇപ്പൊ എവിടെടാ?
അണ്ണാ ദേ മുതുക്കിന്റെ അടിയില്. അണ്ണാ അടിക്കണോ അടിക്കണോ? ചന്ദ്ര പറ അടിക്കട്ടെ.
വേണ്ട, വേണ്ട, വേണ്ട.
അടിക്കണ അടിക്കണ്ട, എസ്കേപ്പ് നോക്ക് വണ്ടി. എടാ എസ്കേപ്പ് എസ്കേപ്പ് നോക്ക്, എസ്കേപ്പ് നോക്ക്, അടിക്കണ്ടാ. ഞാനിപ്പോ നയൻ സീറോ സീറോ എയ്റ്റ്. ഞാൻ ഹെൽപ്പ് ഷെൽബി ഷെൽബി ഷെൽബി.
ചന്ദ്ര ചന്ദ്ര കൊണ്ടുപോയി കഴിഞ്ഞാ
വണ്ടി.
ചന്ദ്ര ഞാൻ പറയട്ടെ, നമ്മൾ ജെട്ടി കത്തിക്കാം. ചന്ദ്രൻ വണ്ടി നിർത്തി നേരെ നമ്മളെ വണ്ടി കയറുമോ?
ഇല്ല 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 ഇല്ല, നടക്കൂല നടക്കൂല.
ചന്ദ്ര ഇപ്പൊ എവിടെ? ചന്ദ്ര ഇപ്പൊ എവിടെ?
ഇവിടെ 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 ഇവിടെ.
സീറോ എയ്റ്റ് അല്ലേ?
Seven zero one eight seven zero one eight. നീ അളിയാ മുതുക്ക് മുതുക്ക് വരാതിനടുത്ത്.
ഈ വെള്ളവണ്ടി പീടിയാണ്, വെള്ളവണ്ടി പീടിയാണ്. ഇങ്ങനെ പരസ്പരം ഇടിക്കുന്നു. നൈസ്.
ചന്ദ്ര കേറ് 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 ചന്ദ്ര കേറ് കേറ് ഇത് കേറ്.
ചന്ദ്ര കേറ് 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 കേറ്.
ഓടിക്കോ! അളിയാ, ഞാൻ ഓടി.
രക്ഷപ്പെട്ടാ.
ഓ ഞാൻ ആരെ വണ്ടി കയറി, ആരെ വണ്ടി കയറി പോയി? അമ്പത്തൊന്ന് ആരെ വണ്ടി കയറി ഓടി. അതെ, അമ്പത്തൊന്ന് എന്തൊരു സംഭവം? ഓട് ഓട് ഓട്, രക്ഷപ്പെടും. ഞാൻ ഓടിക്കണ.
Don't worry, don't worry, Chandra, don't worry, don't worry.